Hi, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് നമുക്കൊരു lunchboxrecipe നോക്കിയാലോ. ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റുന്ന നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം അതിലോട്ട് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലാണെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് മുഴുവനായിട്ട് നെയ്യിലോ ഓയിലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസിൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മുഴുവനോടെയുള്ള ഒരു കുരുമുളക് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്റ്റാർ അനൈസും കുറച്ച് പട്ടയും കൂടി, ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബേ ലീവ്സും ഇത്രയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിലോട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓണിയനും ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കുക. സ്ലൈസായിട്ട് കട്ട് ചെയ്ത ഓണിയനാണ്. ഓണിയനും ടൊമാറ്റോ ആണെങ്കിൽ ചോപ്പ് ചെയ്ത ടൊമാറ്റോ ആണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങ് ഇതാവണ്ട, കുറച്ചൊന്ന് ലൈറ്റ് കളർ ആയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് അളവിന് ചേർക്കാവുന്നതാണ് കേട്ടോ. അതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാൻ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് കൈമ റൈസ്. നമുക്ക് നോർമൽ റൈസിൽ പച്ചരിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി നോക്കാം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതിലുണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഉണ്ടാക്കി നോക്കാം. ബുള്ളറ്റ് റൈസ് അതിലൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് എടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് ടർമറിക് പൗഡർ, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മഞ്ഞ കളർ കിട്ടണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ല, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. അരിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകണം കേട്ടോ. അതിനുശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം മല്ലിയില തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മിൻ്റ് ലീവ്സിൻ്റെ ചുവ ഇഷ്ടമുള്ളവർക്ക് മിൻ്റ് ലീവ്സും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇവിടെ അത്രയ്ക്ക് അധികം ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അതിനുശേഷം കുറച്ചൊന്ന് വരട്ടിയതിന് ശേഷം നമുക്ക് എത്ര ഇതാണോ എടുത്തത്, എത്ര അരിയാണോ എടുത്തത് അതിൽ അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചു വെള്ളം ഒന്ന് വെച്ച് കൊടുക്കുക. അത് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നന്നായിട്ട് വേവി വേവിച്ചെടുക്കുക. ഈ വെള്ളം അത്രയും വറ്റി ഇതാവുമ്പോഴേക്കും റൈസ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേ കണ്ടോ, നന്നായിട്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എത്രയാണോ റൈസ് ചേർക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം അതേ അളവിൽ തന്നെ ചേർക്കണം കേട്ടോ. അത് മറക്കരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ഇതിൻ്റെ കൂടെ സൈഡൊന്നും ആവശ്യമില്ല. ഞാൻ പക്ഷേ ഇവിടെ പപ്പടം ഒന്ന് സൈഡായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൈഡൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതിനെല്ലാം ഉപരി ഭയങ്കര എളുപ്പമാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുക. അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. സാലഡും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.